അസ്സലാമു അലൈക്കും. രണ്ടാളുകൾ വന്ന് നബിയോട് പരാതി പറയുകയുണ്ടായി. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ആയിരത്തി നാനൂറ്റി പതിമൂന്നാമത്തെ ഹദീസായി ഉദ്ധരിക്കുന്നു. അൻ അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു യഖൂൽ, അദി ഇബ്നു ഹാതിം റളിയല്ലാഹു അൻഹു പറയാണ്, കുൻതു ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ നബിതങ്ങളുടെ അരികിലിരിക്കുമ്പോൾ ഫജാഅഹു റജുലാനി, രണ്ടാളുകൾ നബിതങ്ങളുടെ അരികിൽ വന്നു. അഹദുഹുമാ യശ്കുൽ ഐല, അതിൽ ഒരാൾ ദാരിദ്ര്യത്തെക്കുറിച്ച് നബിതങ്ങളോട് പരാതി പറയുന്നു. ഭയങ്കര ദാരിദ്ര്യം, വല്ലാത്ത കടം, ജീവിക്കാൻ വലിയ പ്രയാസം എന്നിങ്ങനെ തുടങ്ങി നബിതങ്ങളോട് ദാരിദ്ര്യത്തെക്കുറിച്ച് ആവലാതി ബോധിപ്പിച്ചു. വൽ ആഖറു, മറ്റേ ആളുടെ പരാതി, വൽ ആഖറു യശ്കൂ ഖത്അ സബീൽ, വഴിയാത്രയിൽ കൊള്ളക്കാരായ ആളുകൾ സമ്പത്ത് പിടിച്ചു കൊണ്ടുപോകുന്നു, അപ്പൊ കച്ചവടത്തിന് പോകാൻ പറ്റുന്നില്ല എന്നതാണ് മറ്റേ ആളുടെ പരാതി. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ രണ്ടാളുകളുടെയും പരാതി കേട്ടിട്ട് നബിതങ്ങൾ പറഞ്ഞു, അമ്മാ ഖത്ഉ സബീലി ഫഇന്നഹു ലാ യഅതി അലൈക ഇല്ലാ ഖലീൽ. യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാരുടെ പരാതി പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് പറയാനുള്ളത് അത് മുമ്പത്തെ പോലെ ഇനി ഉണ്ടാവില്ല. എപ്പോഴെങ്കിലൊക്കെ ഒന്നോ രണ്ടോ ആളുകളെ കണ്ടെങ്കിലായി. ലാ യഅതി അലൈക ഇല്ലാ ഖലീൽ, മുമ്പത്തെ പോലെ ഇനി അങ്ങനെ പ്രശ്നങ്ങളുണ്ടാവില്ല. ഹത്താ തഖ്റുജൽ ഈറു ഇലാ മക്കത ബിഗൈരി ഖഫീർ, ഇനി ഒരു കൂലിക്കാരൻ്റെ ആവശ്യമില്ലാതെ തന്നെ മക്കയിലേക്ക് യാത്രാ സംഘത്തിന് പുറപ്പെടാൻ പറ്റും. പഴയതുപോലെയുള്ള പ്രശ്നങ്ങൾ ഇനി ഉണ്ടാകൂല, ഉണ്ടെങ്കിൽ തന്നെ എപ്പോഴെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാകും എന്ന രൂപത്തിൽ നബിതങ്ങൾ സംസാരിച്ചു. വാമ്മൽ ആയില, ദാരിദ്ര്യത്തെക്കുറിച്ച് പറഞ്ഞ പരാതിയെക്കുറിച്ച് പറയാനുള്ളത്, ഫഇന്ന സ്സാഅത ലാ തഖൂം, ഒരിക്കലും ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല. ഹത്താ യതൂഫ അഹദുക്കും ബിസദഖതിഹി ലാ മൻ യഖ്ബലുഹാ മിൻഹു. ഇപ്പം നിങ്ങൾക്ക് അല്പം ദാരിദ്ര്യമൊക്കെ ഉണ്ടാകും, പക്ഷേ ഒരു കാലം നിങ്ങൾക്ക് വരാനുണ്ട്. ആ കാലം എങ്ങനെയുള്ള കാലാണെന്നറിയോ? ജനങ്ങളിങ്ങനെ സമ്പത്ത് കൂടി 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 വന്നിട്ട് സ്വതക്ക കൊടുക്കുമ്പോൾ അത് സ്വീകരിക്കാൻ പോലും ആളില്ലാത്ത ഒരു കാലഘട്ടം നിങ്ങൾക്ക് വരാനുണ്ട്. ഇപ്പോൾ ഒരല്പം ദാരിദ്ര്യമാണ്, പക്ഷേ ഒരല്പം കഴിയുമ്പോൾ നിങ്ങൾക്ക് സമ്പത്തുള്ള ആളുകൾ സ്വതക്ക കൊടുക്കുമ്പോൾ ആ സ്വതക്ക വാങ്ങാൻ പോലും ആളില്ലാത്ത ഒരു കാലഘട്ടം വരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. സുമ്മ ലയഖിഫന്ന അഹദുക്കും ബൈന യദയില്ലാഹ്, നിങ്ങളിൽ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ മുമ്പിൽ വിചാരണയ്ക്ക് വേണ്ടി നിൽക്കും. ലൈസ ബൈനഹു വബൈനഹു ഹിജാബ്, അവൻ്റെയും അള്ളാഹുവിൻ്റെയും ഇടയിൽ ഒരു മറയും ഉണ്ടാവുകയില്ല. ആ രൂപത്തിൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ഓരോരുത്തരും വിചാരണയ്ക്ക് വേണ്ടി നിൽക്കും. വലാ തർജുമാനുൻ യുതർജിമു ലഹു, എന്താണ് പറയുന്നത് എന്ന് ഭാഷാന്തരപ്പെടുത്തുന്ന ഒരു പരിഭാഷകനെ പോലും ആവശ്യമില്ലാത്ത വിധം നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിൻ്റെ മുമ്പിൽ നിൽക്കും. സുമ്മ ലയഖൂലന്ന ലഹു, പിന്നെ അള്ളാഹു തആല അവനോട് ചോദിക്കും, അലം ഊതിക മാലാ, നിനക്ക് ഞാൻ കുറെ സമ്പത്ത് തന്നിട്ടില്ലായിരുന്നു. ഫലയഖൂലന്ന ബല, അപ്പോൾ അവൻ പറയും, അതെ തന്നിട്ടുണ്ടായിരുന്നു. സുമ്മ ലയഖൂലന്ന, പിന്നെ അള്ളാഹു ചോദിക്കും, അലം ഉർസില ഇലൈക റസൂലൻ, നിങ്ങളിലേക്ക് ഞാൻ ദൂതന്മാരെ പറഞ്ഞയച്ചിട്ടില്ലായിരുന്നു. ഫലയഖൂലന്ന, അപ്പോഴും പറയും, ബല, അതെ, പ്രവാചകൻ എനിക്ക് വന്നിരുന്നു, ദൂതന്മാർ വന്നിരുന്നു. ഫയൻദുറു അൻ യമീനിഹി, ചോദിക്കപ്പെടുന്ന വ്യക്തി വലതു ഭാഗത്തേക്ക് നോക്കും. ഫലാ യറാ ഇല്ലന്നാർ, പക്ഷേ നരകമല്ലാതെ ഒന്നും കാണാനില്ല. സുമ്മ യൻദുറു അൻ ശിമാലി, പിന്നെ ഇടതു ഭാഗത്തേക്ക് നോക്കും, അപ്പോഴും ഒന്നും കാണാനില്ല. ഫലം യറ ഫലാ യറാ ഇല്ലന്നാർ, അപ്പോഴും നരകമല്ലാതെ ഒന്നും കാണാനില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഫല്യത്തഖിയന്ന അഹദുകുമുന്നാർ വലൗ ബിശിഖ്ഖി തംറാ, ഈ നരകത്തെ തൊട്ട് നിങ്ങളെല്ലാവരും കാവൽ ചോദിക്കണം. ഈ നരകത്തെ തൊട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ശരീരത്തെ കാക്കണം. അതെങ്ങനെയാണ്? സ്വതക്ക ചെയ്തുകൊണ്ട് ഈ ശരീരത്തിൽ നിന്ന് നിങ്ങൾ രക്ഷ പ്രാപിക്കണം. വലൗ ബിശിഖ്ഖി തംറത്തിൻ, അത് ഒരു കാരക്കയുടെ ഒരു ചീള് കൊണ്ടെങ്കിലും സ്വതക്ക ചെയ്ത് ധർമ്മം ചെയ്ത് നിങ്ങൾ ഈ നരകത്തെ തൊട്ട് നിങ്ങളുടെ ശരീരത്തെ കാക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. ഫഇല്ലം യജിദ് ഫബികലിമത്തിൻ ത്വയ്യിബ, ഒരാളുടെ ഒരാൾ നിങ്ങളുടെ അരികിലേക്ക് വന്നു, എന്നിട്ട് അയാൾക്ക് ഒന്നും കൊടുക്കാനില്ല എങ്കിൽ നിങ്ങൾ ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ പിരിച്ചുവിടണം. അതും ഒരു സ്വദഖയാണ്. കലിമത്തുൻ ത്വയ്യിബത്തുൻ സ്വദഖ.
സ്വദഖക്ക് വേണ്ടി ഒരാൾ യാചകനായി വീട്ടിൽ വരുമ്പോൾ അദ്ദേഹത്തോട് പറയണം, കച്ചവടമൊക്കെ വളരെ മോശമാണ്, എന്താ ചെയ്യുക, കൊടുക്കണം എന്നൊക്കെ നല്ല മനസ്സുണ്ട്, പക്ഷെ ഞാൻ കടക്കാരനായി അവസ്ഥയിൽ കൊടുക്കാൻ പാടില്ല, അതുകൊണ്ട് എനിക്കിപ്പോൾ ഒന്നും തരാനില്ല, ഒന്നും വിചാരിക്കരുത് കേട്ടോ, ഇൻഷാ അല്ലാ അടുത്ത വർഷം നമുക്ക് കുറച്ച് കൂടുതൽ എടുക്കാം എന്ന് പറഞ്ഞിട്ട് ഒരു നല്ല വാക്കെങ്കിലും പറയണം. അതും ഒരു സ്വദഖയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്. അപ്പൊ ഇവിടെ ദാരിദ്ര്യത്തിൻ്റെ പരാതി പറഞ്ഞ ആളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ എന്താ, ഇപ്പൊ നിങ്ങൾക്കൊരല്പം ദാരിദ്ര്യമുണ്ട്, പക്ഷേ ഒരു കാലം ഇനി നിങ്ങൾക്ക് വരാനുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ആയിരത്തി നാനൂറ്റി പതിനാലാമത്തെ ഹദീസിൽ പറയുന്നുണ്ട്, ലയഅതിയന്ന അലന്നാസി സമാനുൻ യതൂഫു الرجل ഫീഹി ബിസ്സദഖത്തി മിനൽ ദഹബ്. സ്വർണത്തിൻ്റെ സ്വർണവുമായിട്ട് ഇങ്ങനെ നടക്കുകയാണ് മനുഷ്യന്മാർ. ആരാണ് ഈ സദഖ സ്വീകരിക്കാൻ ആളുള്ളത്, ആരാണ് ഇതിൻ്റെ അവകാശികളുള്ളത് എന്ന് പറഞ്ഞിട്ട് സുമ്മ ലാ യജിദു അഹദൻ യഅഖുദുഹാ മിൻഹു. ഏയ് ഒരാളെപ്പോലും ആ സദഖ സ്വീകരിക്കാൻ കിട്ടൂല. അങ്ങനത്തെ ഒരു കാലം ഇനി ജനങ്ങൾക്ക് വരാനുണ്ട്. നബി തങ്ങൾ പറയണ ആ കാലഘട്ടം ഏതായിരിക്കും അറിയോ? വയുറർ റജുലുൽ വാഹിദു യത്ബഉഹു അർബഊന ഇംറഅതൻ യലുദ്ന ബിഹി മിൻ ഖില്ലത്തിർ റിജാലി വകസറത്തിൻ നിസാ. ആ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെ ഡിപ്പെൻഡ് ചെയ്ത് നാൽപ്പത് സ്ത്രീകൾ ജീവിക്കുന്ന കാലഘട്ടമാണ്. കാരണം പുരുഷന്മാർ വർദ്ധിക്കും, പുരുഷന്മാർ കുറയുകയും സ്ത്രീകൾ വർദ്ധിക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു കാലഘട്ടം വരുമ്പോൾ സ്വർണം പോലും സ്വതക്ക കൊടുത്താൽ അത് വാങ്ങാൻ ആളുണ്ടാവുകയില്ല. നബി തങ്ങൾ പറഞ്ഞ ഈ കാര്യം സത്യത്തിൽ അത് പുലർന്നിട്ടുണ്ടായിരുന്നു. സ്വഹാബത്തിന്റെ കാലത്ത് തന്നെ പുലർന്നിട്ടുണ്ടായിരുന്നു. കാരണം ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറഞ്ഞു, ഞങ്ങളോട് നബി തങ്ങൾ സ്വതക്ക ചെയ്യാൻ കൽപ്പിക്കുമ്പോൾ ഞങ്ങളിൽ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ചുമട്ട് ജോലിയെടുക്കാൻ വേണ്ടി ടൗണിലേക്ക് ഞങ്ങൾ പോകും. അവിടെ നിന്ന് കിട്ടുന്ന ആ കാശ് കൊണ്ടുവന്നിട്ട് നബിതങ്ങൾക്ക് സംഭാവന ചെയ്യും. പക്ഷേ വഇന്ന ലിബഅദിഹിമുൽ യൗമ ലമിഅത അൽഫ്, ഇന്നത്തെ ദിവസം ഓരോരുത്തർക്കും ലക്ഷക്കണക്കിന് രൂപ കൈമുതലായി വന്ന ഒരു സമയമാണ് എന്ന്. അപ്പോൾ സ്വഹാബത്തിൻ്റെ തുടക്കകാലത്തൊക്കെ വളരെ ദാരിദ്ര്യമായിരുന്നു. പക്ഷേ ഇന്ന് ഒരാൾ വിചാരിച്ചാൽ ഒരു ലക്ഷം രൂപ ദീനിന് കൊടുക്കാൻ വേണ്ടി ഉണ്ട്. ആ രൂപത്തിലേക്ക് സാമ്പത്തികമായി വളർന്നു വന്നു എന്ന് തങ്ങൾ പറയാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ഒരു അനുഭവം പറയുന്നുണ്ട്. എൻ്റെ വീട്ടിൽ രണ്ട് കുട്ടികളെ ഒക്കത്ത് വച്ചിട്ട് ഒരു സ്ത്രീ കയറി വന്നു. എന്നിട്ട് എനിക്ക് എന്തെങ്കിലും തരണമെന്നാവശ്യപ്പെട്ടു. പക്ഷേ എൻ്റെ അരികിൽ ഒന്നും ഉണ്ടായില്ല. ഫലം തജിദ് ഇൻദി ശൈഅൻ ഗൈറ തംറ, ഒരു കാരക്കയല്ലാതെ ഒന്നും എൻ്റെ വീട്ടിൽ കൊടുക്കാനുണ്ടായിരുന്നില്ല. പക്ഷേ വരുന്ന ആളെ മടക്കി വിടരുത് എന്ന നബിതങ്ങളുടെ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് ഫഅതൈതുഹാ ഇയ്യാഹാ, ഞാൻ ആ കാരക്ക ആയിഷ ആ ആ സ്ത്രീക്ക് നൽകി. രണ്ട് കുട്ടിയെയും ഒക്കത്ത് വെച്ച് പിന്നെ വീട്ടിലേക്ക് യാചിക്കാൻ വന്ന ആ സ്ത്രീക്ക് നൽകി. അങ്ങനെ ആ ഉമ്മ ഒരു ഈത്തപ്പഴത്തെ രണ്ട് ചീളാക്കിയിട്ട് ഈ രണ്ട് കുട്ടികൾക്കും നൽകി. അതിൽ നിന്ന് ഉമ്മാക്ക് ഭക്ഷിക്കാനൊന്നും ഉണ്ടായില്ല. ഈ വിവരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഞാൻ പറഞ്ഞു. അപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, മനുബ്തുലിയ മിൻ ഹാദിഹിൽ ബനാതി ബിശൈഇൻ, ഇതുപോലെ പെണ്ണുങ്ങളെ കൊണ്ട് പെൺകുട്ടികളെ കൊണ്ട് ആരെങ്കിലും പരീക്ഷിക്കപ്പെട്ടാൽ കുന്നലഹു സിത്രം മിനന്നാർ, അവർക്ക് വേണ്ട ആവശ്യങ്ങളൊക്കെ നിർവഹിച്ചു കൊടുത്ത് ജീവിക്കുന്ന മാതാപിതാക്കൾക്ക് അവരെ കൊണ്ട് നരകത്തിൽ നിന്ന് കാവൽ ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. അപ്പൊ സ്വദഖ നാം നൽകുക, ദാരിദ്ര്യമുള്ള അവസ്ഥയിലാണെങ്കിൽ പോലും ഉള്ളതുകൊണ്ട് നാം നൽകുക. ആ സ്വദഖക്ക് വലിയ ഫലമുണ്ട്. ഏറ്റവും നല്ല സ്വദഖ ഏതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചല്ലോ. അയ്യു സ്വദഖത്തി അഅ്ളമു അജ്റൻ, ഏറ്റവും വലിയ സ്വദഖ ഏതാണ് നബിയെ? അപ്പോൾ പറഞ്ഞത് അൻ തസദ്ദഖ വ അൻത സഹീഹുൻ ഷഹീഹുൻ, നീ നല്ല ആരോഗ്യമുള്ള സമയമാണ്, നിനക്ക് നല്ല പിശുക്കുണ്ട്. പിശുക്ക് എന്ന് പറഞ്ഞാൽ സമ്പത്തിലേക്ക് നല്ല ആർത്തിയുണ്ട്, അത് കിട്ടിയാൽ നിനക്ക് ആവശ്യമുണ്ട്. തഖ്ശൽ ഫഖർ വ തഅമുദുൽ ഗിനാ, നീ ദാരിദ്ര്യത്തെ ഭയക്കുകയും നീ സമ്പാദ്യത്തെ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ആ സമയത്ത് നീ കൊടുക്കുന്ന സ്വദഖയാണ് ഏറ്റവും വലിയ സ്വദഖ. വലാ തുംഹിൽ, സ്വദഖ ചെയ്യാൻ നീ ഒരിക്കലും കാത്തു നിൽക്കുകയോ പിന്തിപ്പിക്കുകയോ ചെയ്യരുത്. ഹത്താ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, തൊണ്ടൻകുഴിയിലേക്ക് റൂഹ് എത്തിക്കഴിഞ്ഞാൽ ഖുൽത, നീ പറയും, ലി ഫുലാനിൻ കഥാ വലി ഫുലാനിൻ കഥാ, ഇന്നാൾക്ക് ഇത്ര കൊടുത്താളി, ആ സ്വത്ത് അയാൾക്ക് കൊടുത്താളി, ഇയാൾക്ക് കൊടുത്താളി എന്ന് പറയും. എത്രത്തിൽ വഖദ് കാന ലി ഫുലാനിൻ, അത് നീ കൊടുക്കേണ്ട ആവശ്യമില്ല, അത് നിന്റെ അനന്തരമായി അവർക്ക് കിട്ടാനുള്ളതും അള്ളാഹുവിൻ്റെ തീരുമാനത്തിൽ എത്തിക്കഴിഞ്ഞതുമാണ്. പിന്നെന്തിനാ നീ കൊടുക്കുന്നത്? ആ സമയത്ത് എന്താ കൊടുത്തിട്ട് കാര്യം? അതിൻ്റെയും മുമ്പ് നിനക്ക് സ്വതക്ക, നിനക്ക് പൈസയിലേക്ക് ആവശ്യമുള്ള സമയത്ത് നീ വേറൊരാൾക്ക് സ്വതക്ക കൊടുക്കണം. അതാണ് ഏറ്റവും നല്ല സ്വതക്ക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഒന്നും കൊടുക്കാനില്ലെങ്കിൽ ഒരു ഈത്തപ്പഴ ഈത്തപ്പഴത്തിൻ്റെ ചീള് കൊണ്ടെങ്കിലും സ്വതക്ക നൽകണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉപദേശിക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ സ്വത്ത് ഇന്ന് നമുക്ക് വലിയ ദാരിദ്ര്യവും വിഷമവും പ്രയാസമൊക്കെ ഉണ്ടെങ്കിലും ഒരു കാലം സ്വതക്ക കൊടുത്താൽ, സ്വർണത്തിൻ്റെ കട്ടി പോലും സ്വതക്ക കൊടുത്താൽ അത് വാങ്ങാൻ ആളില്ലാത്ത ഒരു കാലഘട്ടം, അത്രയും സമ്പത്ത് കൊണ്ട് കുന്നുകൂടുന്ന ഒരു അവസരം വരും. അതിൻ്റെ മുമ്പ് നിങ്ങൾക്ക് സ്വത്തിലേക്ക് ആവശ്യവും ആഗ്രഹവുമുള്ള സമയത്ത് നിങ്ങൾ ആരോഗ്യവാന്മാരായി നിൽക്കുമ്പോൾ, നിങ്ങൾ കൊടുത്താൽ ദാരിദ്ര്യമുണ്ടാകുമോ എന്ന് പേടിക്കുന്ന സമയത്ത് സ്വതക്ക ചെയ്യണം. അതാണ് വലിയ സ്വതക്ക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു. ഉള്ളതുകൊണ്ട് അവരുടെ ജീവിതത്തിൽ, ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതത്തിൽ നമുക്കുള്ള പാഠം, സ്വന്തമായി കഴിക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് പോലും വേറെ ഒരാൾ വന്നപ്പോൾ വീട്ടിലുള്ള ഈത്തപ്പഴം കൊടുത്ത് സ്വതക്ക ചെയ്തവരാണവർ. അത് നമുക്ക് വലിയ പാഠമാണ്. അപ്പോൾ ഉള്ളതനുസരിച്ച് കൊണ്ടൊക്കെ മറ്റുള്ളവരെ സഹായിക്കാൻ നമ്മൾ തയ്യാറാവുക. നമുക്ക് ഏറ്റവും ആരോഗ്യവും ആവശ്യവുമുള്ള സമയത്തും നൽകുന്ന സ്വതക്കയാണ് ഏറ്റവും വലിയ കൂലിയുള്ള സ്വതക്ക എന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉള്ളതുകൊണ്ട് ധർമ്മം കൊടുത്ത് ജീവിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നാം ചെയ്യുന്ന അമലുകളെല്ലാം അള്ളാഹു ഖബൂൽ ചെയ്യുമാറാവട്ടെ. ഈ മഹത്തായ മജ്ലിസിൻ്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ പാപങ്ങളും അള്ളാഹു തആല പുറത്തു തരുമാറാവട്ടെ. അള്ളാഹുവെ, ഞങ്ങളുടെ ഈമാൻ നീ സലാമത്താക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഹിദായത്ത് നീ നിലനിർത്തണേ റഹ്മാനെ. ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാ മുഅ്മിനീങ്ങളെയും നിന്റെ ജന്നാത്തുൻ നഈമിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും.